ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി മൃഗബലിക്കിടെ ആടിന്റെ രക്തം കുടിച്ച പൂജാരി മരിച്ചു. തമിഴ്നാട് ഗോപിച്ചെട്ടിപ്പാളയത്തിൽ കുളപ്പല്ലൂർ ചെട്ടിപ്പാളയത്തിലെ ക്ഷേത്രത്തിലാണ് സംഭവം നടന്നത്. ഈ ക്ഷേത്രത്തിലെ പത്ത് പൂജാരികളിൽ ഒരാളായ പളനിസ്വാമിയാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വർഷമായി ഇദ്ദേഹം പൂജാരിയായി ജോലി ചെയ്യുന്നു. ഒഴിവു സമയങ്ങളിൽ വാൻ ഡ്രൈവറായും ജോലി നോക്കുന്നുണ്ട്. പാരമ്പര്യമായി പളനിസ്വാമിയുടെ കുടുംബമാണ് ചെട്ടിപ്പാളയത്തിലെ ക്ഷേത്രത്തിലെ പൂജ നടത്തുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി ഇന്നലെ ഭക്തർ ഇരുപത് ആടുകളെ നേർച്ചയാക്കിയെത്തിയിരുന്നു. ഈ ഉത്സവത്തിൽ നേർച്ചക്കായാണ് കൂടുതൽ ആളുകളും എത്തുന്നത്. ഇവയെ ബലി കൊടുക്കുന്നതാണ് പതിവ്. ബലി നടത്തിയ ആടിന്റെ രക്തം പൂജാരിമാർ വാഴപ്പഴത്തിൽ ചേർത്ത് കഴിക്കുന്നതും ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ്. ഈ ചടങ്ങ് പളനിസ്വാമിയാണ് ചെയ്തത്. എന്നാൽ ചടങ്ങിനിടെ ഇയാൾക്ക് അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. തുടർന്ന് അബോധാവസ്ഥയിലായ പളനിയെ ക്ഷേത്ര ഭാരവാഹികൾ ഗോപിച്ചെട്ടിപ്പാളയം സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാകുകയുള്ളൂ എന്ന് പോലീസ് അറിയിച്ചു. തമിഴ്നാട്ടിലെ മിക്ക ക്ഷേത്രങ്ങളിലെയും പ്രധാന ചടങ്ങാണ് മൃഗബലി. കൂടുതലും ആടുകളെയാണ് ബലി നൽകുന്നത്. ഉത്സവങ്ങളിലും കുട്ടികളുടെ കാതുകുത്തിനും വരെ ജനങ്ങൾ ആടിനെ ക്ഷേത്രങ്ങളിൽ ബലി നൽകാറുണ്ട്. അതേസമയം പുതുവർഷത്തിൽ കുറ്റകൃത്യങ്ങൾ കുറയാൻ മൃഗബലിയുമായി തമിഴ്നാട് പോലീസും രംഗത്തെത്തിയിരുന്നു. തമിഴ്നാട്ടിൽ ഇതാദ്യമല്ല പോലീസുകാരും മൃഗബലി നടത്തുന്നത്. പുതുവർഷത്തിൽ സ്റ്റേഷൻ പരിധിയിൽ കൊലപാതകവും കവർച്ചയും കുറക്കാനും മനസമാധാനത്തോടെ ജോലി ചെയ്യാനുമായാണ് മൃഗബലി നടത്തിയത്. ബലിക്കും പൂജയ്ക്കും ശേഷം ആടിനെ കറിവെച്ച് സദ്യയുണ്ടാക്കി എല്ലാവർക്കും വിളമ്പുകയും ചെയ്തു. കുറ്റകൃത്യങ്ങൾ കൂടുതലായി രേഖപ്പെടുത്തുന്ന മധുരൈ, അയ്യലൂർ, പുത്തൂർ എന്നീ മലയോര ഗ്രാമങ്ങൾ ഈ സ്റ്റേഷന്റെ പരിധിയിലാണ് വരുന്നത്. കൊലപാതകവും കവർച്ചയും പതിവായ പ്രദേശത്ത് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന പ്രവണതയും വർദ്ധിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ഇതുമൂലം വലഞ്ഞ പോലീസുകാരാണ് സമീപത്തെ ക്ഷേത്രത്തിൽ സ്റ്റേഷന്റെ പേരിൽ പൊങ്കാലയും മൃഗബലിയും നടത്തിയത്. കൊലപാതകവും കവർച്ചയും ലൈംഗിക അതിക്രമങ്ങളും ദിനംപ്രതി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പുതിയ വർഷത്തിലെങ്കിലും ഇത്തരം പ്രവണതകൾ കുറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പൂജയും മൃഗബലിയും നടത്തിയതെന്നായിരുന്നു തമിഴ് മാധ്യമങ്ങളോട് പോലീസ് പ്രതികരിച്ചത്.